നമസ്കാരം. ഏറെ നാളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം, ആ വിവാദം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അറിവോടുകൂടി പൊതുമരാമത്തിൽ നടക്കുന്ന വലിയ അഴിമതി കഥകൾ. അത് നാളേറെയായി മാധ്യമങ്ങളും നാട്ടുകാരുമൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നിയമസഭയിലെത്തിയപ്പോൾ ഭരണപക്ഷത്തുള്ളവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കുമാർ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വലിയ തോതിലുള്ള പൊട്ടിത്തെറിയാണ് ഇന്നലെ നിയമസഭയിൽ ഉണ്ടായത്. അതും ഭരണപക്ഷത്തുള്ള ഒരു MLA തന്നെ രൂക്ഷമായ ഭാഷയിൽ ഈ പൊതുമരാമത്ത് വകുപ്പിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. പല പദ്ധതികളും അനൗൺസ് ചെയ്യുന്നതല്ലാതെ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നില്ല. പലതിനും ഫണ്ട് വിനിയോഗം നടന്നിട്ടുള്ളതാണ്. ഫണ്ട് വിനിയോഗം നടന്ന് നടപ്പിലാക്കിയ പദ്ധതികളാകട്ടെ പലതും പകുതി വഴിയിലാണ്. ഇനി കമ്മീഷൻ ചെയ്ത പദ്ധതികളാകട്ടെ പലതും പല കാര്യങ്ങൾ കൊണ്ട് തകരാറിലാവുകയും ഈ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം തകർന്നു വീഴുകയൊക്കെ ചെയ്ത മറ്റൊരു ഘട്ടത്തിൽ അങ്ങനെ എന്തുകൊണ്ടും വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വകുപ്പ്, ഈ വകുപ്പിൽ കാര്യമായ അഴിമതി നടക്കുകയാണ് എന്നാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ, ഭരണപക്ഷത്തുള്ള കടകംപള്ളി സുരേന്ദ്രൻ തന്നെ പൊതുമരാമത്ത് വകുപ്പിനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ പറയുന്നത് നാട്ടുകാരോ അല്ലെങ്കിൽ മാധ്യമ സിൻഡിക്കേറ്റോ ഒന്നുമല്ല, ഭരണപക്ഷത്ത് തന്നെയുള്ള ആളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായും ഇതൊരു വളരെ വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നിയമസഭയിൽ ഭരണകക്ഷിയുടെ MLA മന്ത്രിക്കെതിരെ വലിയൊരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഈ തെരഞ്ഞെടുപ്പിന് ഫലം വന്നതിന് ശേഷം CPM-ൻ്റെ പല കമ്മിറ്റികളും, ജില്ലാ കമ്മിറ്റിയും ബ്രാഞ്ച് കമ്മിറ്റിയും ഒക്കെ പിണറായി വിജയൻ്റെ സർക്കാരിനെതിരെ, മന്ത്രിമാർക്കെതിരെ വലിയ വിമർശനങ്ങൾ നടത്തുന്നു എന്ന് പത്രവാർത്തകളുണ്ട്. ഇതിനെല്ലാം പത്രവാർത്തകളാണ് എന്ന രീതിയിലാണ് CPM തള്ളിക്കളയുന്നത്. അങ്ങനെ ആ പത്രവാർത്തകളാണ്, മാധ്യമ സൃഷ്ടിയാണ്, സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്തരം വാർത്തകളെ പ്രതിരോധിക്കുമ്പോഴാണ് നിയമസഭയിൽ സാക്ഷാൽ കടകംപള്ളി സുരേന്ദ്രൻ എണീറ്റ് നിന്ന് ഈ കെടുകാര്യസ്ഥത വിളിച്ചു പറയുന്നത്. അതും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ മന്ത്രി എന്നറിയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ
മരുമകൻ കൂടിയായ
മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പിനെതിരെയാണ് ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണത്തിന് റിയാസ് മറുപടി പറഞ്ഞിട്ടില്ല, തൃപ്തികരമായ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിലും പ്രധാനപ്പെട്ട കാര്യം. കടകംപള്ളി സുരേന്ദ്രൻ നമുക്കറിയാം, പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്, CPM-ൻ്റെ സംസ്ഥാന നേതാവാണ്, മുൻ മന്ത്രിയുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ
മുൻ മന്ത്രിയാണ്, ജില്ലാ സെക്രട്ടറിയാണ്.
ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ആ രീതിയിൽ അതായത് ഈ ഒരു ജൂനിയർ MLA അല്ല, CPM-ലെ ഒരു ജൂനിയർ MLA അല്ല, ഘടകകക്ഷികളുടെ MLA അല്ല, CPM-ലെ എന്തും വിളിച്ചു പറയാം ഉള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളതല്ല, അപക്വമായ ഒരു രീതിയുള്ള ആളുമല്ല, പക്വതയാർന്ന ഇരുത്തം വന്ന ഒരു നേതാവിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു ആക്ഷേപം നിയമസഭയുടെ ഫ്ലോറിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് വളരെ ഗൗരവമായ കാര്യമാണ്. ഈ പിണറായി വിജയൻ സർക്കാർ ഏറ്റെടുത്ത പദ്ധതികളിൽ ഒട്ടുമിക്ക പദ്ധതികളും പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധിയുടെ ആഴമാണ് ഇപ്പോൾ മുൻ മന്ത്രിയുടെ പ്രസ്താവനയിലൂടെ പുറത്തു വരുന്നത്. ഈ പറയുന്ന ആക്കുളം ടൂറിസ്റ്റ് വില്ലേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ
പ്രത്യേകിച്ച് അത് കടകംപള്ളിയുടെ മണ്ഡലത്തിൽ
ഉൾപ്പെട്ടതാണ്. ഒരു ഭരണകക്ഷി MLA-യുടെ മണ്ഡലത്തിലെ പദ്ധതി അവതാളത്തിലാകുന്നു. അദ്ദേഹം നിയമസഭയിൽ വിളിച്ചു പറയണമെങ്കിൽ ഇതിനെക്കുറിച്ച് പാർട്ടി ഫോറങ്ങളിലും സർക്കാരിൻ്റെ ഉള്ളറകളിലുമൊക്കെ അദ്ദേഹം എത്രമാത്രം ശബ്ദമുണ്ടാക്കിയിട്ടുണ്ടാകണം. അതിനൊന്നും യാതൊരു പ്രതികരണവും കിട്ടാതിരുന്നപ്പോഴാണല്ലോ അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിന് ഇത് വിളിച്ചു പറയേണ്ടി വന്നത്. തൻ്റെ മണ്ഡലത്തിൽ നടത്തി കിട്ടേണ്ട ഒരു പദ്ധതിക്ക് വേണ്ടി അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യേണ്ടി വന്നുവെങ്കിൽ ഒരു പ്രതിപക്ഷ MLA-യുടെ മണ്ഡലത്തിൽ എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഈ മണ്ഡലങ്ങളിലെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും കേരളത്തിൻ്റെ വികസനം സ്തംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. അത് ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഈ ആക്കുളം പദ്ധതിയുമായി ബന്ധപ്പെട്ടത് അതിൻ്റെ നിർവഹണ സ്ഥാനത്തുള്ളത് കിഫ്ബിയാണ്. കിഫ്ബി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വലിയൊരു ഗിമ്മിക്ക് തന്നെ പ്രത്യേകിച്ചും ഒന്നാം പിണറായി വിജയൻ സർക്കാർ നടത്തിയിരുന്നു. ഈ ഗിമ്മിക്കിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത് അവർക്ക് തുടർഭരണം കിട്ടിയത്. ഇതിൻ്റെ മുഖ്യ ശില്പി, ഈ പ്രതിസന്ധിയുടെ മുഖ്യ ശില്പി എന്ന് പറയുന്നത് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം നിലം തൊടാതെ പോയത്. ആ രീതിയിൽ ഈ പ്രതിസന്ധിക്കൊക്കെ കാരണമായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരും കിഫ്ബിയും ഒക്കെ ആയിരുന്നു. ഏത് പദ്ധതിയാകട്ടെ അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി പ്രഖ്യാപിക്കുകയും കിഫ്ബി ഏൽപ്പിക്കുകയും കിഫ്ബി അംഗീകരിച്ചു എന്ന് പറയുകയും ചെയ്യുക. ഏതാണ്ട് 10-80,000 കോടി രൂപയുടെ പദ്ധതി കിഫ്ബി അംഗീകരിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് ഈ അംഗീകാരം എന്ന് പറഞ്ഞാൽ? കിഫ്ബി എന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? കിഫ്ബിയുടെ ദൗത്യം എന്ന് പറയുന്നത് കാണാവുന്നിടത്തെല്ലാം, കിട്ടാവുന്നിടത്തു നിന്നെല്ലാം പണം കടം വാങ്ങുക. അതിനുശേഷം ആ കടം വാങ്ങിയ പണം ഉപയോഗിച്ച് സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസനം നടത്തുക. സർക്കാരിൻ്റെ റവന്യൂവിൽ നിന്ന് കിട്ടുന്ന റോഡ് ഫണ്ട്, റോഡ് ടാക്സ് മുതലായ റവന്യൂ ഫണ്ടിൽ നിന്നും റവന്യൂവിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് ഇത് ഈ കടം വാങ്ങിയ തുക ഘട്ടം ഘട്ടമായി തിരിച്ചടയ്ക്കുക. ഇതാണ് കിഫ്ബിയുടെ ധർമ്മം എന്ന് പറയുന്നത്. ഇത് നിയമപരമായി ശരിയാണോ ഭരണഘടനാപരമായി ശരിയാണോ എന്നുള്ളത് വേറൊരു ഭാഗത്ത്, അത് തെറ്റാണ് എന്ന് നമ്മുടെ AG തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ധർമ്മം എന്ന് പറയുന്ന ഇതാണ്. പക്ഷേ എത്ര രൂപ കടം വാങ്ങാൻ കിഫ്ബിക്ക് സാധിച്ചിട്ടുണ്ട്? സമ്പൂർണ്ണ പരാജയമാണ്. കിഫ്ബി 80,000 കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് MLA-മാർ കൊണ്ടുകൊടുക്കുന്ന പ്രോജക്റ്റുകൾ, ഇത്ര കോടിയുടെ പ്രോജക്റ്റുകൾ ഓരോന്നും കിഫ്ബി വാങ്ങുക, കിഫ്ബി അത് പരിശോധിക്കുക, അതിനകത്ത് അംഗീകരിച്ചു എന്നെഴുതി കിഫ്ബിയുടെ മേശപ്പുറത്ത് വയ്ക്കുക. ഇതാണ് അംഗീകാരം.
ഇതല്ലല്ലോ. ഈ പദ്ധതി വെളിച്ചം കാണണം, ഈ പദ്ധതിയിലേക്ക് വേണ്ടുന്ന പണം സ്വരൂപിക്കപ്പെടണം, ഈ പദ്ധതി ടെൻഡർ ചെയ്ത് പൂർത്തിയാക്കണം. എന്നാൽ മാത്രമേ കിഫ്ബിയുടെ വിജയം നമുക്ക് അളന്നെടുക്കാനാകൂ. പക്ഷേ ഇപ്പോൾ ദൗർഭാഗ്യവശാൽ നമ്മുടെ സർക്കാർ ഇപ്പോഴും അളക്കുന്നത് കിഫ്ബി അംഗീകരിച്ച പദ്ധതി എത്ര എന്നാണ്. അത് ആ ഒരു തെറ്റായ രീതി എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ധനകാര്യമന്ത്രി കിഫ്ബി അധികം ആശ്രയിക്കുന്നില്ല. കിഫ്ബി ഇതാ പൂട്ടിപ്പോകാൻ പോകുന്നു. കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. കിഫ്ബി ഏറ്റെടുത്ത പദ്ധതികളെല്ലാം ആ രീതിയിൽ പ്രതിസന്ധിയിലാവും. അത് സ്വാഭാവികമാണ്. ഇങ്ങനെ പദ്ധതി സമർപ്പിച്ച് ജനങ്ങളോട് മറുപടി പറയാൻ കാത്തിരിക്കുന്ന MLA-മാർക്കൊക്കെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഇപ്പോൾ ഭയമാണ്. ജനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കൂടിയാണ് MLA-മാരെല്ലാം ജനങ്ങളിൽ നിന്ന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. ഈ പൊതുമരാമത്ത് വകുപ്പിൽ എന്തോ വലിയ വിപ്ലവം നടക്കുന്നു എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏത് പദ്ധതിയാണ് ടൂറിസം വകുപ്പിൽ ഇതുവരെ പ്രതിസന്ധിയിലാകാത്ത മുന്നോട്ട് പോയത്? കാരവാൻ ടൂറിസം പൊളിഞ്ഞു, കടൽപ്പാലങ്ങൾ പൊളിയുന്നു, കണ്ണാടിപ്പാലങ്ങൾ പൊളിയുന്നു, ഇങ്ങനെ എല്ലാ ടൂറിസം രംഗത്തെ എല്ലാ പദ്ധതികളും പൊളിയുന്നു.
കുമാറെ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പദ്ധതികളെക്കാൾ കൂടുതൽ ഇവിടെ തുക വിനിയോഗിച്ചിട്ടുള്ളത് ഈ പദ്ധതിയുടെ രൂപീകരണത്തിന് വേണ്ടിയാണ്. DPR എന്നുള്ള പേരിൽ, ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കാനെന്നുള്ള പേരിൽ കോടികളാണ് വെറുതെ പാഴാക്കി കളഞ്ഞത്. അതിൽ യാഥാർത്ഥ്യമായ പദ്ധതികൾ പലതും ഈ പറഞ്ഞതുപോലെ ഉപയോഗശൂന്യമായി കിടക്കുകയുമാണ്. ഇല്ലെങ്കിൽ വലിയ വലിയ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുള്ളതാണ്. ഈ കണ്ണാടിപ്പാലമൊക്കെ വലിയ സുരക്ഷാ വീഴ്ചകൾ ഉള്ള സംഭവമാണ്. ഈ ഒരു ഘട്ടത്തിലാണോ ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു MLA ഇത്രയും അധികം പൊട്ടി തെറിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്? അതോ ഈ പറയുന്നത് പോലെ ഈ പിണറായി വിജയനോടുള്ള ഒരു അതൃപ്തി അത് പാർട്ടിയിലെ മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നതിൻ്റെ ഒരു സൂചനയാണോ?
തീർച്ചയായിട്ടും. കാരണം ഈ പറയുന്ന ഒരു വിഭാഗീയത അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി CPM-നുള്ളിൽ ഇല്ലായിരുന്നു എന്നല്ല, അത് പലരുടെയും മനസ്സിലുണ്ട്, പുറത്തേക്ക് വന്നില്ല എന്ന് മാത്രം. കാരണം പാർട്ടിയും സർക്കാരുമെല്ലാം ഒരു ഏകാധിപതിയെ പോലെ പിണറായി വിജയൻ പിടിച്ചു വച്ചിരിക്കുകയാണ്. അതായത് ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തു വന്നത്. ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഷെൽ കമ്പനിയുടെ സ്വഭാവത്തിലുള്ള ഒരു കമ്പനി ഉണ്ടായിരുന്നുവെന്നും അതുവഴി മാസപ്പടി ലഭിച്ചിരുന്നുവെന്നും പറയുന്ന ആരോപണം നിസാര ആരോപണമല്ല. ആ ആരോപണത്തിന് മൗനമല്ലാതെ മറ്റൊരു മറുപടിയും മുഖ്യമന്ത്രിക്ക് ഈ നാൾ വരെ പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾക്കെതിരെ വന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കൾ ചെയ്യുന്നതിന് ഉത്തരവാദി ഞാനോ എൻ്റെ പാർട്ടിയോ അല്ല എന്ന് പരസ്യമായി തള്ളിപ്പറയാൻ കോടിയേരി ബാലകൃഷ്ണന് കഴിഞ്ഞിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന് അത് കഴിയുന്നില്ല എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകരെയും ഈ കടകംപള്ളി സുരേന്ദ്രനെ പോലെയുള്ള സീനിയർ നേതാക്കളെയും പ്രശ്നത്തിലാക്കുന്നത്.
ആ ഒരു ആർജവം പുള്ളി കാണിക്കുന്നില്ല.
ആ ഫ്രസ്ട്രേഷനാണ് ഇവർ ഇതുവഴി പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ ടൂറിസം വകുപ്പിൽ മാത്രമല്ല, പൊതുമരാമത്ത് വകുപ്പുകളുടെ ഏറ്റെടുത്ത പദ്ധതികൾ എടുത്ത് ഒരു ലിസ്റ്റ് ഔട്ട് എടുത്ത് നോക്കിയാൽ, പ്രതിസന്ധിയിലായി കിടക്കുന്ന പദ്ധതികളെല്ലാം എടുത്ത് നോക്കിയാൽ ഈ പദ്ധതിയുടെയൊക്കെ കരാറുകാരന്മാർ ഇട്ടുപോയിട്ടുണ്ട്. പദ്ധതി എനിക്ക് വേണ്ട, എനിക്ക് ചെയ്യാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയ പദ്ധതികൾ ഇഷ്ടം പോലെയാണ് ഒരു വകുപ്പിന് കീഴിൽ. ഇങ്ങനെ ഒരു വകുപ്പിന് കീഴിൽ ധാരാളം ഒട്ടനവധി കരാറുകാർ പദ്ധതി ഉപേക്ഷിച്ച് പോകുന്നതിന് പിന്നിലൊരു ദുരൂഹതയില്ലേ? തീർച്ചയായും അത് അഴിമതി തന്നെയാണ്. അഴിമതി പണം കൊടുത്തതിന് ശേഷം ആ പദ്ധതി പൂർത്തീകരിക്കാൻ കരാറുകാരൻ്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ഏതെങ്കിലും കരാറ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കരാർ മാത്രമാണ്. ബാക്കി എല്ലാ കരാറുകളും ഒന്നുകിൽ ഈ വകുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ കരാറുകാരൻ ഇട്ടിട്ട് പോയിട്ടുണ്ട്.
രക്ഷപ്പെട്ടു. ഈ കാലത്തിന്റെ കാവ്യനീതി അല്ലെങ്കിൽ കാലം സൂക്ഷിച്ചു വയ്ക്കുന്ന കാവ്യനീതി എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. അത് പക്ഷേ പിണറായി വിജയന്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ അത് ശരിയായി ഭവിക്കുകയാണെന്ന് തോന്നുന്നു. കാര്യം 2006 VS Achuthanandan മുഖ്യമന്ത്രിയാകുമ്പോൾ അന്ന് പിണറായി കളിച്ച രാഷ്ട്രീയ കളികൾ ഈ പറഞ്ഞ വിഭാഗീയതയുടെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു സമയം. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഈ പറഞ്ഞതുപോലെ വിഭാഗീയത എന്ന് പറഞ്ഞൊരു വാക്കിന് തന്നെ പുതിയ മാനം നൽകിയത് അദ്ദേഹമാണ്. അന്ന് അച്യുതാനന്ദനെ അടിച്ചമർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒതുക്കി നിർത്താൻ വേണ്ടി അദ്ദേഹം കളിച്ച രാഷ്ട്രീയ കളികൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ കാലം എത്തുമ്പോൾ അത് വീണ്ടും അദ്ദേഹത്തിന് തിരിഞ്ഞു കുത്തുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. കുമാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, 2006-ലോ 7-ലോ ആണെന്ന് തോന്നുന്നു, അന്ന് തിരുവനന്തപുരം ശംഖുമുഖത്ത് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ അച്യുതാനന്ദൻ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു.
അതെ
അന്ന് ഈ കടലിലെ തിരമാലകളെ ഒരു കൊച്ചുകുട്ടി ബക്കറ്റിലെടുക്കുന്ന വെള്ളത്തിനോട് ഉപമിച്ചുകൊണ്ട് പിണറായി നടത്തിയൊരു പ്രസംഗമുണ്ട്. അതൊക്കെ ഇന്നും യൂട്യൂബിൽ വൈറലാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ വലിയൊരു തിരിച്ചടി നേരിടുകയാണോ പാർട്ടിയിൽ നിന്ന് തന്നെ? അന്ന് ഈ പറഞ്ഞതുപോലെ പാർട്ടി ഒറ്റപ്പെടുത്തിയ ഒരു വിഷമത്തിൽ നിന്ന് അച്യുതാനന്ദനെ നമ്മൾ കണ്ടതാണ്.
അതെ
ഇന്ന് അതേ കാലം വീണ്ടും തിരിഞ്ഞ് പിണറായി വിജയനെതിരെ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതെ, ഈ ഞണ്ടുകളുടെ, ഈ കുട്ടികൾ പഠിക്കുന്ന ചെറിയ കഥകൾ, ഞണ്ടുകളുടെ ഒരു കഥയുണ്ട്. അതായത് ഈ ഞണ്ടുകളെ കുറുക്കന്മാർ പിടിക്കാനായി വരുമ്പോൾ ഞണ്ടുകളുടെ രാജാവ് അവനവൻ്റെ മാളത്തിൽ അവനവൻ എന്ന് പറയും എന്ന സിഗ്നൽ കൊടുക്കുമ്പോൾ എല്ലാവരും മാളത്തിൽ ഒളിക്കണമെന്നും കുറുക്കന്മാർ വരുമ്പോൾ ഞണ്ടുകൾക്ക് പിടികിട്ടരുതെന്നും രാജാവ് നിർദ്ദേശം കൊടുക്കും. അങ്ങനെ മാളം ഉണ്ടാക്കി വെച്ച് ഒരുങ്ങിയിരിക്കും ഈ ഞണ്ടുകളെല്ലാം. പക്ഷേ സ്വന്തമായി ഒരു മാളം ഉണ്ടാക്കാനും അതിനകത്ത് ഒളിക്കാനും ഞണ്ടിൻ്റെ രാജാവും മറന്നുപോയി. അങ്ങനെ കുറുക്കൻ്റെ വായ്ക്കകത്ത് രാജാവ് അകപ്പെടുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഉപദേശം കൊടുക്കുന്നയാൾക്ക് എന്തും കൊടുക്കാം. കടലിൽ നിന്ന് കോരിയെടുത്താൽ പിന്നെ കടൽ വെള്ളമല്ല ബക്കറ്റ് വെള്ളമാണെന്നൊക്കെ പുള്ളി പറയുമായിരിക്കാം.
അതെ,
പക്ഷേ ഇപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? പാർട്ടിയോ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമോ ഒന്നുമല്ല എന്ന നിലയ്ക്കല്ലേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
ഈ കുടുംബ രാഷ്ട്രീയം അല്ലെങ്കിൽ മക്കൾ രാഷ്ട്രീയം എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ട കോൺഗ്രസിൻ്റെ ആ നെറികെട്ട രീതി അത് പക്ഷേ ഒരുപക്ഷെ കേരളത്തിൽ ഈ ഒരു രീതിയിൽ പുനരവതരിപ്പിക്കുന്നു എന്ന് കാണപ്പെടുന്നു അല്ലേ?
തീർച്ചയായും സ്വന്തം ചികിത്സയ്ക്കും സ്വന്തം ഭാര്യയുടെ ചികിത്സയ്ക്കുമൊക്കെ സംസ്ഥാന ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ എടുത്ത് അദ്ദേഹം വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നു. ചികിത്സ കഴിഞ്ഞ് മടങ്ങി വരുമ്പഴി വേറൊരു റൂട്ട് പിടിക്കുന്നു. ഈ റൂട്ട് എല്ലാ വിദേശ യാത്രകൾക്കും ബാധകമാകുന്നു. ഇദ്ദേഹം ഏത് വഴി എവിടെ പോയാലും തിരിച്ചു വരവ് അബുദാബി UAE വഴിയാക്കുന്നു. ഇതെല്ലാം ഇതിനൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മറുപടി കൊടുക്കാത്തത്? തനിക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടി കൊടുത്തില്ല എങ്കിൽ തന്നെ വിശ്വസിച്ച് തൻ്റെ പിന്നിൽ നിൽക്കുന്ന സഖാക്കൾക്കും തൻ്റെ പാർട്ടിക്കും ഒക്കെ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നൊരു ചിന്ത എന്തുകൊണ്ടാണ്?
അല്ല, എല്ലാ കാലങ്ങളിലും നമുക്കറിയാം, നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ ചോദ്യങ്ങൾക്ക് കടക്ക് പുറത്ത് പറഞ്ഞും അല്ലെങ്കിൽ ഗെറ്റൗട്ട് അടിച്ചും പഴഞ്ചൊല്ലുകൾ പറഞ്ഞുമാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുള്ളത്.
അതെ,
ഒടുവിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ പാളയത്തിൽ തന്നെയുള്ള ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇദ്ദേഹം എന്ത് മറുപടിയാണ് ഇനി കൊടുക്കാൻ പോവുക എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
തീർച്ചയായിട്ടും ഇതിന് മറ്റൊരു മറുവശം കൂടിയുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യത്തിന് നിരക്കാത്ത രീതിയിൽ ഒരു കുടുംബാധിപത്യം സ്ഥാപിക്കാൻ കൂടി പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. പിണറായി വിജയൻ അധികാരത്തിലെത്തുമ്പോൾ ഈ മകളുടെ ഭർത്താവിനെ പാർട്ടിയിൽ മറ്റു പലരെയും സീനിയോറിറ്റി അവഗണിച്ചുകൊണ്ട് പാർട്ടിയിൽ പ്രൊമോഷൻ കൊടുക്കുന്നു. അതിനുശേഷം മന്ത്രിസഭയിൽ പ്രൊമോഷൻ കൊടുക്കുന്നു. PA Muhammad റിയാസിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ എന്ത് എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പൊതുമരാമത്ത് വകുപ്പ് കൊടുത്തത് എന്ന് പലരും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചോദ്യം ഉയരുന്നുണ്ട്.
ഒരുപക്ഷെ അടുത്ത ടൈമിൽ ക്യാബിനറ്റ് സെക്കൻഡ് റാങ്കിങ്ങിലോ അല്ലെങ്കിൽ ക്യാബിനറ്റ് ഫസ്റ്റ് റാങ്കിങ്ങിലോ ഒക്കെ വേണ്ടി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത ടേമിനെ കുറിച്ച് പുള്ളി മാത്രമേ ചിന്തിക്കുന്നുണ്ടാവൂ, എനിക്ക് തോന്നുന്നില്ല മറ്റാരെങ്കിലും അത് ചിന്തിക്കുന്നുണ്ട് എന്ന്. കാരണം ഈ പൊതുമരാമത്ത് വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, മറ്റു വകുപ്പുകളിലേക്ക് അദ്ദേഹം കൈകടത്തുന്നു എന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്.
കൈകടത്തുകയും ചെയ്യുന്നു. മദ്യ നിരോധനം
ഇപ്പോൾ മദ്യനയത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ചില സൂചനകളാണ് ഈ പുറത്തു വന്നത്. മദ്യനയം എന്തായിരിക്കണമെന്ന് ടൂറിസം വകുപ്പാണ് തീരുമാനിക്കുന്നത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. ഇങ്ങനെ എല്ലായിടത്തും കൈകടത്തുകയും ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ ചില അധികാര സ്ഥാനങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ നടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് നേരെയുണ്ടായ വിമർശനങ്ങൾക്ക് അദ്ദേഹം രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടാണ് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത രീതിയിൽ, അതായത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ചെയ്തിട്ടുണ്ട് പണ്ടൊക്കെ, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ശബ്ദമുയർത്തിയാൽ അവനെ പാർട്ടി ഗുണ്ടകൾ തന്നെ തട്ടിക്കളയുകയാണ് പതിവ്. പോലീസിൻ്റെ കസ്റ്റഡിയിലെടുത്ത് തട്ടിക്കളയുക പതിവുണ്ടായിരുന്നു. വെടിവെച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. EMSൻ്റെ മന്ത്രിസഭ. നമ്മൾ ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു കഥയുണ്ട്. ഒരു ഗർഭിണിയെ ശൂലം കൊണ്ട് കുത്തിക്കൊല്ലുകയും ആ ഭ്രൂണം പുറത്തെടുക്കുകയും ഒക്കെ ചെയ്തു.
ശൂലം കൊണ്ട്
സത്യത്തിൽ ഞാൻ ഗുജറാത്തിൽ പോയപ്പോൾ ഈ സംഭവം എവിടെയാണ് നടന്നതെന്ന് ആദ്യം അന്വേഷിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം അവിടെ എങ്ങും നടന്നതായിട്ട് കേട്ടിട്ടില്ല, ഒരിടത്തും അങ്ങനെ ഒരു രേഖയുമില്ല. പക്ഷേ അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത് EMS ഭരിക്കുമ്പോഴാണ് നടന്നിട്ടുള്ളത്.
EMS ഭരിക്കുമോ?
ഈ ഗർഭിണിയെ ചവിട്ടി നിലത്തിടുകയും വെടിവെച്ച് കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായത് കേരളത്തിലാണ് വിമോചന സമരം നടക്കുമ്പോൾ. ഈ രീതിയിലുള്ള പ്രവർത്തനം അത് പിണറായി വിജയൻ മറ്റൊരു രീതിയിലൂടെ ചെടിച്ചട്ടിയിലൂടെയും കമ്പിപ്പാരയിലൂടെയും ഒക്കെ നടപ്പാക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ഇത് തീർച്ചയായും ഈ മാധ്യമങ്ങളൊക്കെയും സമൂഹ മാധ്യമങ്ങളുടെയും ഒക്കെ കാലത്ത് വലിയ പ്രതിഷേധം സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് CPM-നുള്ളിലും പുകയുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരുപക്ഷെ CPM-ൽ വിഭാഗീയത എന്ന് പറയാൻ പോലും പറ്റില്ല. വിഭാഗീയത എന്ന പദത്തിനും ഒരു സ്റ്റാൻഡേർഡുണ്ട്. രണ്ട് അഭിപ്രായങ്ങൾ ഏറ്റുമുട്ടുന്നു.
അതിനേക്കാളും ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലേക്ക്
അതിനേക്കാളും ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലേക്ക്, ഒരു കൂട്ടയടിയിലേക്കൊക്കെ CPM-ന്റെ നേതൃത്വം പോകാതിരുന്നാൽ ഭാഗ്യമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.
ഈ പറഞ്ഞതുപോലെ എന്നും എല്ലായ്പ്പോഴും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. അതും ശരി, ഈ കേരളത്തിൻ്റെ കാര്യത്തിലും ശരിയാവുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു പരിധിവരെ നന്നായി ഈ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ സർക്കാർ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും അത് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം അത് കഴിഞ്ഞതുകൊണ്ടാണ് അവർക്കൊരു തുടർച്ച കിട്ടിയത്. എന്തായാലും ഈ രണ്ടാം തവണ കഴിയുമ്പോൾ എന്താണെന്നുള്ളത് ജനങ്ങൾക്കൊപ്പം ഈ പാർട്ടിയിലുള്ള ആൾക്കാരും കൂടെ തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയുന്ന ആ ഒരു കാര്യം, അതിൽ നിന്നും ആരും വിഭിന്നരല്ല. അതിനി ഏത് കൊടികുത്തിയ ഇരട്ടച്ചങ്കനാണെങ്കിലും അനുഭവിച്ചിട്ടേ പോകൂ എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ മുന്നിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സമകാലീന കേരള രാഷ്ട്രീയം വീണ്ടും പ്രക്ഷുബ്ധമാവുകയാണ്. അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ പാർട്ടി, ഈ പറഞ്ഞ CPM പാർട്ടിയിൽ ഇനി എന്തൊക്കെയാണ് ഉൾപ്പോരുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ കൂടുതൽ എന്തൊക്കെയാണ് അരങ്ങേറുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.